നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തെ ദോഷകരമായി ബാധിക്കുന്ന ഒരു ദോഷമാണ് ദൃഷ്ടിദോഷം എന്ന് പറയുന്നത്. ദൃഷ്ടിദോഷം ഏവർക്കും സംഭവിക്കാവുന്നതുമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദൃഷ്ടിദോഷം ബാധിക്കുകയാണ് എങ്കിൽ ആ വ്യക്തികൾക്ക് ഉയർച്ചയോ സൗഭാഗ്യങ്ങളോ തേടിയെത്തണം എന്നില്ല. എല്ലാ കാര്യങ്ങളും തടസ്സങ്ങളാൽ മുന്നോട്ട് പോകുവാൻ സാധിക്കാത്തതായ അവസ്ഥ, ഒരു കാര്യത്തിലും ഉന്മേഷമില്ലാത്തതായ അവസ്ഥ, അങ്ങനെ പലവിധ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എതിരായി സംഭവിക്കും. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഈ ദോഷങ്ങൾ അകറ്റുവാൻ കേൾക്കേണ്ടതായ വിശേഷപ്പെട്ടതായ മന്ത്രങ്ങളിൽ അഥവാ ജപിക്കേണ്ടതായ വിശേഷപ്പെട്ട മന്ത്രത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഈ മന്ത്രം നിത്യവും 108 ജപിക്കുന്നത് ദൃഷ്ടിദോഷം ജീവിതത്തിൽ നിന്നും അകലുവാൻ സഹായകരമാണ്. മന്ത്രം ഇപ്രകാരമാണ്: കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ എന്നാകുന്നു.